നമ്മൾ ചിലപ്പോ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും ഇപ്പ ഉള്ള പുസ്തകന്മാരൊക്കെ മോശക്കാരാണെന്ന് ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവും അതുകൊണ്ടൊക്കെയാണോ ഈ സാനത്ത് എവിടെങ്കിലും ഒരു കുട്ടി എവിടെങ്കിലും ഒരു കുട്ടികൾ ഒൻ നേരെ കൈ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ അത് ചർച്ചാ അതിനോട് അങ്ങനെ എന്തെങ്കിലും ഉടൻ പ്രതികരിക്കണം ഉസ്താദിന്റെ നേരെ അല്ലെങ്കിൽ ഉസ്താദിന്റെ ഉസ്താദിന്റെ നേരെ ഏതെങ്കിലും കുട്ടികളോ അല്ലെ രക്ഷിതാക്കളോ ആരെങ്കിലും വിരൽ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ നടന്നമായിരിക്കും അതറിഞ്ഞ പ്രതികരിക്കണം എങ്കിലും ശുന്നോ അതെ ഇപ്പൊ പറഞ്ഞതൊരു കാര്യ അല്ലാത്തവരൊന്നും ശൂന്നളല്ല എന്താ ഉണ്ടാത്തരുന്ന എവിടാ ശൂന്യപിടിച്ചത് ആരാത് പറയണത് എന്റെ ജീവിത ദൗത്യം തന്നെ എം ടി ഉസ്താദിനെ ആ എം ടിച്ച് കൊല്ലാനാണ് എന്റെ ആഗ്രഹം ജയിലിലോട്ട് പോകാനാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞിരുന്നു നമുക്ക് ഓനാണ് പല നേതാവ് അതെതാ ഹേതാവ് നേതാവ് ആരാണ് എം ടി ഉസ്താദ് ഇല്ല വലിപ്പം അറിയില്ല കാരണം എല്ലാരും അനുഭവിച്ചവനെ ഞാനത് അനുഭവിച്ചിട്ടുള്ള ആളാണ് എട്ട് കൊല്ലത്ത് ഉസ്താദാണ് എം ട് ഉസ്താദ് മാത്രമല്ല എന്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങളിൽ അപേക്ഷമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് അങ്ങട്ടും ഇങ്ങോട്ടും ഇടിയ്ക്ക് ബഹുമാനം ഉണ്ടാക്കാൻ നടക്കത്തിൽ അരിപ്പന്റെ അനുയായികള് കുടിയേറ്റവും എല്ലാം ചാൻസ് കിട്ടാത്ത ഇത് ദുഃഖിച്ച് കിടക്കണ വഹയന്റെ എന്താ പറഞ്ഞു മനസ്സിലായില്ല കള്ളച്ചെറ്റകൾ എന്നാണ് പറഞ്ഞാല് ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട തെറിയായിരിക്കും പറഞ്ഞു അല്ലെ വല്ലാത്തൊരു മുസ്ലിം വേറെ നേതാവ് നമ്മളി കുട്ടിസ്ഥാനിന്റെ ഷെയ്ഖുൽ ജാമിയാന്റെ ആരാ ഷെയുൽ ജാമിയാണ് മരിച്ചു കഴിഞ്ഞാല് വലപ്പം മരിച്ചു കഴിഞ്ഞാൽ വലിപ്പം അങ്ങനെ പറയൂ അല്ലേ അവളാണ് തെറ്റിയത് വരിച്ചു കഴിഞ്ഞാല് വലിപ്പം പറഞ്ഞത് ഓരോടുള്ള ബഹുമാനം കൊണ്ടല്ല നല്ല വരുമാനം നോക്കാനാ ഇവിടെ എന്താ ബഹുമാനം വിചാരിച്ചോ പല്ലടിച്ചു വയ്ക്കും പറഞ്ഞ ആളാണ് വേറെ നേതാവ് ഓനല്ല പറഞ്ഞ ഞാൻ ബാത്ത്റൂമെ പിടിച്ച് സൈബർ പോലീസിന്റെ സഹായത്തോടു കൂടി നമ്പര് മനസ്സിലായപ്പോ ലാൻഡ് ഫോൺ ഓൻറെ ആൾക്കാരല്ലാതെ ആരാ പറയാൻ ലാൻഡ് ഫോൺ മൊബൈൽ ഫോൺ പിന്നെ മേശപ്പുറത്ത് വെച്ചവർക്കൊന്നാതെ വെച്ചതുകൊണ്ട് ഞമ്മക്ക് തോന്നും മറക്കാൻ കഴിയില്ല നമ്മൾ ഉസ്താദിമാരോട് നമ്മക്കുള്ള ബഹുമാനം അങ്ങനെയാണ് നമുക്കിങ്ങനെ തോന്നി പോവുകയാണ് ഈ അച്ചടക്ക രാജ്യങ്ങൾ മങ്ങൾ ചിലപ്പോ പഠിച്ചിട്ടുണ്ടാവും സോഷ്യൽ മീഡിയ ആണുള്ളപ്പോ എല്ലാവർക്കും പഠിപ്പിക്കണ വേളമ്മും ഉപദേശികളും ചെന്നുണ്ടാക്കണോ സമസ്ത ഒക്കെ ഇപ്പൊ തരാം സോഷ്യൽ മീഡിയ ഈ ഏറ്റെടുക്കു വേണ്ടി ഒരു പറയണു സർട്ടിഫിക്കറ്റ് പോകണി ആകണം നമുക്ക് ഇവരോടൊന്നും താല്പര്യമല്ല ഉള്ളിൽ കൊണ്ട് ുള്ളിലുണ്ട് അതുകൊണ്ട് താല്പര്യമല്ലാത്ത നാവിലെ ഇവിടെ ചില പുസ്തകന്മാര് സമസ്തക്കെതിരിലാണ് എതിരാണ് എന്നാണ് സോഷ്യൽ മീഡിയയിലുള്ള പ്രശ്നം അറിഞ്ഞിരുന്നത് പുസ്തകന്മാര് ഞങ്ങളോട് സമസ്തക്കെതിരെ എന്തെങ്കിലും പറയാനുള്ളത് സമസ്തനെ കുറിച്ച് എന്താണ് ഞങ്ങളോട് പറയാനുള്ളത് അതല്ല ഇനിപ്പോ സമസ്തനെ കുറിച്ച് പറഞ്ഞാൽ മൂക്ക് കൂടി വലിച്ചോ ഇവിടെ വിദേശത്തിന്റെ വൈറസിൽ നിന്ന് ഈ ഉപത്തിനെ കാറ്റാണ് ഞാൻ ഉള്ളിൽ വിശ്വസിക്കുന്നത് അതങ്ങനെ തന്നെ നിലനിൽക്കണം അത് ഈ ജാതി നായ്ക്കളെ കയ്യിൽ അകപ്പെടാൻ പാടില്ല കാക്കട്ടെ ഒരു മുസ്ലിയാർ പറയണെ ഈ ജാതി നായ്ക്കളെ കയ്യിൽ അകപ്പെടാൻ പാടില്ല നായ്ക്കളന്നല്ലേ പറഞ്ഞ അക്ഷരം മാറിയിട്ടോന്നുല്ലോ ഈ എന്തേലും മാറ്റം കമന്റ് ചെയ്തിട്ടോ ഏതായാലും ഓരോ മനുഷ്യന്മാരെന്നുണ്ടായി കുഞ്ഞാടുകള് അമീന്ന് വല്ലാത്തൊരു വർഗം തന്നെ അത് ഇല്ലാതെ നായ്ക്കളെ കയ്യിൽ അകപ്പെടാൻ പാടില്ലെ പല്ലോ പിടിപ്പിക്കണം കള്ളന്മാര് സംഘം എന്താണ് ലക്ഷദ്വീപല്ല അന്തമാൻ ദ്വീപ് എം ടി സ്ഥാബിൽ അടക്കമുള്ള ഒരു സംഘം ലക്ഷദ്വീപ് വരെ അന്തമാൻ ദ്വീപ് പോകേണ്ട ഒരു പരിപാടി ആ പോകുമ്പോ ഈ വെടിയച്ചു കൊല്ലം എന്ന് പറഞ്ഞാൽ അതേ പകം തന്നെ ആ കൂട്ടത്തില് പെട്ട ഒരാളോട് ഒരാളോട് പറഞ്ഞിട്ട് പറയാണ്

ിപ്പോ എം ടി സെവന്റെ നേരെ പൊള്ളാഞ്ചയിൽ നിന്ന് ആ കുട്ടികൾ കൈ കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ കൈ ചൂണ്ടീലുള്ള ഒരു വേദന എത്ര അറിയും തൂക്ക് ചൂണ്ടാൻ കിട്ടിയില്ലെങ്കിലോന്നുള്ള വേദനയാണ് അല്ലാതെ മുപ്പരോടുള്ള ബഹുമാനം ഒന്നല്ല നിങ്ങളുടെ സതുദ്ദേശപരമായ ഉപദേശങ്ങളെ ഞാൻ അധികം മാന്യമായി കണക്കിലെടുക്കുന്നു വികാര വിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോ പദപ്രയോഗങ്ങളിലൊക്കെ ചില അങ്ങനെ അങ്ങനെയുള്ള ചില സ്കലിതങ്ങളൊക്കെ വരാനുള്ള സ്വാഭാവികമാണ് എൻ്റെ മഹന്മാരായ ഉസ്താദിമാരെക്കുറിച്ച് ഇത്തരം നീചമായ കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തുന്നവരെക്കുറിച്ച് ഞാൻ വികാരനിർഭരമായ നിലക്ക് സംസാരിച്ചപ്പോൾ അവരെ വളരെ അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടുണ്ടാകും അതുപോലെ തെറ്റ് ചെയ്തത് കൊണ്ടല്ല എൻ്റെ വൈകാരികതയെ ബാധിക്കുന്ന വിധത്തിൽ എൻ്റെ ഉസ്താദിമാരെക്കുറിച്ച് അവർ പരാ പരാമർശിച്ചു എന്ന പശ്ചാത്തലത്തിലാണ് ഞാൻ പറയുന്നത് അപ്പൊ ആരെങ്കിലും ഒക്കെ വന്നിട്ട് എന്തെങ്കിലും തെറി അതിന്റെ അർത്ഥം വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അത് പറഞ്ഞാൽ വാർഷികത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ അതിന്റെ റെക്കോർഡുകൾ ഉണ്ടെങ്കിൽ കേട്ട് നോക്കിയാൽ അറിയാം അവിടെ ഒരു ഫുലാനെ കുറിച്ച് നായി എന്ന് പറഞ്ഞത് പൊതു ഇത് ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞതാണ് ഒരു പൊതുപരിപാടി പറഞ്ഞതല്ല ഒരു പൊതുപരിപാടിയിൽ ഒരു ഉന്നതമായ ഒരു നേതാവിനെക്കുറിച്ച് നായി എന്ന് പറഞ്ഞ് പറഞ്ഞത് രേഖയിൽ കാണാൻ സാധിക്കും അവൻ്റെ അവൻ്റെയൊക്കെ സൂല്ഹാത്മത്യം സൂക്ഷിക്കണം എന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ ചൂട് കൊണ്ട് കേട്ടതാണ് അപ്പോൾ വിക്ഷോഭം ഉണ്ടാകുന്ന സമയത്ത് അങ്ങനെയൊക്കെ സംഭവിക്കുക സംസാരിക്കുക എന്നുള്ളതൊക്കെ സ്വാഭാവികമാണ് അത് ഉൾക്കൊണ്ട് നമ്മളെ സമസ്തൻ്റെ നേതാക്കൾക്കുറിച്ച് അങ്ങനെ പറഞ്ഞോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മോശം തന്നെയാണ് എന്ന് പറഞ്ഞു എന്നെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത് നിങ്ങൾ സമസ്തയെ സ്നേഹിക്കുന്ന ആളാണെങ്കിൽ സ്നേഹിക്കുന്ന ആളാണ് അതെ അതെറിയം പൊട്ടിച്ച് ഇയാളെ എന്ത് ചെയ്യണം ചെയ്യണം എല്ലാവരും സപ്പോർട്ട് നിങ്ങൾ എന്താ ഈ ഏകപക്ഷീയമായി ചിന്തിക്കുന്ന മുട്ടും എത്ര വലിയ വല്യ മോലിയാണെങ്കിലും എന്ന് പറഞ്ഞാല് എന്താന്ന് അതിന്റെ അർത്ഥം മൂപ്പര്ക്ക് അറിയില്ല അറിയൂപ്പര് അതുവരെയൊക്കെ പറഞ്ഞതുകൊണ്ട് പിന്നെ അവസാനം സലാം പറയില്ല